സംസ്കൃത സർവകലാശാലയിൽ ഡിഗ്രി തോറ്റ വിദ്യാർത്ഥിക്ക് പിജിക്ക് പ്രവേശനം നൽകിയത് വിവാദത്തിൽ. Bachelor of Fine Arts BFA പരീക്ഷയിൽ തോറ്റ എസ്എഫ്ഐ പ്രവർത്തകന് മാസ്റ്റർ ഓഫ് ഫൈൻ ആർട്സ് എംഎഫ്എക്ക് പ്രവേശനം നൽകി ബിഎഫ്എ ജയിച്ചതായി പ്രഖ്യാപിച്ച സിൻഡിക്കേറ്റിന്റെ വിചിത്രമായ തീരുമാനമാണ് വിവാദമായത്. ഈ ക്രമക്കേടുകൾക്ക് വിസി കൂട്ടുനിൽക്കുന്നുവെന്ന് ഗവർണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ബിഎ പാസ്സാകാത്ത ആറ് വിദ്യാർത്ഥികൾക്ക് എംഎക്ക് 2 വർഷം മുൻപ് പ്രവേശനം നൽകിയെന്ന ആക്ഷേപത്തെ തുടർന്ന് ഈ വിദ്യാർത്ഥികളെ കാലടി സംസ്കൃത സർവകലാശാല പുറത്താക്കിയിരുന്നു. 4 വർഷ ബിഎഫ്എ മ്യൂറൽ പെയിന്റിംഗ് പരീക്ഷയിൽ തോറ്റതിനെ തുടർന്ന് 2005-ൽ പഠനം ഉപേക്ഷിച്ച എ കലേഷ് എന്ന എസ്എഫ്ഐ പ്രവർത്തകന് മുൻ വൈസ് ചാൻസലർ ധർമ്മരാജ് അടാട്ട് ബിഎഫ്എ പാസ്സാകാതെ തന്നെ 2021-ൽ എംഎഫ്എക്ക് പ്രവേശനം നൽകിയിരുന്നു. പ്രസ്തുത വിദ്യാർത്ഥി 2023-ൽ എംഎഫ്എ പാസ്സായത് പ്രത്യേക കേസായി പരിഗണിച്ച് ബിഎഫ്എ ജയിപ്പിക്കാൻ താൽക്കാലിക വിസി ഡോക്ടർ കെ കെ ഗീതാകുമാരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സിൻഡിക്കേറ്റ് യോഗം തീരുമാനിച്ചിരിക്കുന്നു. ബിഎഫ്എ പാസ്സാകാത്തതുകൊണ്ട് പരീക്ഷാ വിഭാഗം ഈ വിദ്യാർത്ഥിയുടെ എംഎഫ്എ പരീക്ഷാ ഫലം കഴിഞ്ഞ 2 വർഷമായി തടഞ്ഞുവച്ചിരിക്കുകയാണ്. 20 വർഷം മുൻപ് തോറ്റ ഒരു വിദ്യാർത്ഥിയുടെ അപേക്ഷ പരിഗണിച്ച് പരീക്ഷ ജയിച്ചതായി പ്രഖ്യാപിക്കുന്നത് ആദ്യമായാണ്. എംഎഫ്എക്ക് പ്രവേശനം നൽകുമ്പോൾ ബിഎഫ്എ പാസ്സായതായ സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കണമെന്ന വ്യവസ്ഥ പാലിച്ചില്ലെന്ന് അറിയുന്നു. എംഎഫ്എക്ക് പ്രവേശനം നൽകുമ്പോൾ ബിഎഫ്എ പാസ്സായിട്ടില്ലെന്ന് വകുപ്പിലെ അധ്യാപകർക്ക് ബോധ്യമുണ്ടായിരുന്നു. എങ്കിലും രാഷ്ട്രീയ സ്വാധീനത്തിന്റെ മറവിൽ എംഎഫ്എക്ക് പ്രവേശനം നൽകിയെന്നാണ് ആരോപണം. ഡോക്ടർ ധർമ്മരാജ് അടാട്ട് വിസി ആയിരുന്നപ്പോൾ ബിഎ പാസ്സാകാത്ത ആറു പേർക്ക് എംഎക്ക് പ്രവേശനം നൽകിയ പരാതിയെ തുടർന്ന് കുറച്ചുനാൾ വിസിയുടെ ചുമതല വഹിച്ചിരുന്ന കാലിക്കറ്റ് വിസി ഡോക്ടർ ജയരാജ് പ്രവേശനം റദ്ദാക്കുകയായിരുന്നു. എന്നാൽ ക്രമവിരുദ്ധമായി എംഎഫ്എക്ക് പ്രവേശനം നൽകിയ വിദ്യാർത്ഥിയുടെ പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കാനുള്ള ഡോക്ടർ ധർമ്മരാജിന്റെ ശ്രമം പരീക്ഷാ വിഭാഗത്തിന്റെ എതിർപ്പ് മൂലം നടന്നില്ല. പരീക്ഷാ വിഭാഗം ഉദ്യോഗസ്ഥർ വിസമ്മതിച്ചതുകൊണ്ടാണ് ഇപ്പോൾ സിൻഡിക്കേറ്റ് തന്നെ ബിഎഫ്എ പാസ്സായതായി പ്രഖ്യാപിച്ചത്. സിൻഡിക്കേറ്റിലെ സിപിഎം അംഗങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് വിസി വഴങ്ങിയതായും ആക്ഷേപമുണ്ട്. സ്വകാര്യ ഏജൻസിക്ക് സ്റ്റേഡിയം നിർമ്മാണത്തിന് സർവകലാശാല ഭൂമി വിട്ടുകൊടുക്കുവാനും സർക്കാരിന്റെ കാലാവധി തീരുന്നതിന് മുൻപ് തിരക്കിട്ട് നിയമനങ്ങൾ നടത്തുവാനും തയ്യാറെടുക്കുന്ന സിൻഡിക്കേറ്റിലെ സിപിഎം അംഗങ്ങൾ തന്നെയാണ് 20 വർഷം മുൻപ് തോറ്റ എസ്എഫ്ഐക്കാരനെ ജയിപ്പിക്കുവാൻ തീരുമാനമെടുത്തത്. സർവകലാശാലയുടെ ചട്ടങ്ങൾ സംരക്ഷിക്കുവാൻ ബാധ്യതപ്പെട്ട താൽക്കാലിക വിസി ഡോക്ടർ കെ കെ ഗീതാകുമാരിക്കെതിരെ നടപടി കൈക്കൊള്ളണമെന്നും തോറ്റ വിദ്യാർത്ഥിയെ ജയിപ്പിക്കാനുള്ള സിൻഡിക്കേറ്റ് തീരുമാനം റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് നിവേദനം നൽകി.